കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെഹിക്കിൾ സംബന്ധമായ വീഡിയോ ചെയ്യാനൊന്നുമല്ല. ഇന്ന് ഞാനും എൻ്റെ മോളും കൂടെ ഒന്നൊരു സ്ഥലം വരെ പോവാണ്. nunu ഒന്ന് ഹായ് പറ. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എന്തിനാ പോണേ പറ.
ഹെയർ കട്ട് ചെയ്യാൻ.
ഹെയർ കട്ട് ചെയ്യാൻ. എന്ത് കട്ടിങ് ആണ്, എങ്ങനെ ചെയ്യേണ്ടത്?
Boy cut.
Boy cut. Okay.
Hello guys, ഇന്ന് ഞങ്ങൾ ബോയ് കട്ട് അടിക്കാൻ പോവാണ്.
പറഞ്ഞു. അപ്പോൾ അവൾക്കും അത് ഇൻട്രസ്റ്റ് ആണ് പറഞ്ഞു ബോയ് കട്ട്. അപ്പോൾ ഞങ്ങൾ ബോയ് കട്ട് അടിക്കാൻ വേണ്ടി അതാണ് മുടി. ഇത് ഒരു പ്രാവശ്യം വെട്ടിക്കൊടുത്താണ്, വീണ്ടും ചെയ്യാൻ പോവാണ്. ഒന്ന് മുടി ഇതാ മുടി കാണിച്ചു കൊടുക്ക്, മുടി കാണിച്ചു കൊടുക്ക്. ആ, അപ്പോൾ ഞങ്ങൾ നേരെ എവിടെ, ഏത് ബ്യൂട്ടി പാർലറെ പോണേ?
നാച്ചുറൽ.
നാച്ചുറൽ അല്ലേ? നാച്ചുറൽ പോയിട്ടാണ് കട്ട് ചെയ്യാൻ പോണത്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത് കുറച്ച് ദൂരേ ഉള്ളൂ. ഇതാണ് എൻ്റെ മുടി. ഞാൻ മുടി വെട്ടാൻ പോണ്. ബോയ് കട്ട് അടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനും ബോയ് കട്ട് അടിക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരും ബോയ് കട്ട് അടിക്കാൻ പോവാണ്. ചേച്ചി അമ്മയും വീട്ടിലാണ്. ബോയ് കട്ട് അടിച്ചിട്ട് ബാക്കി വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. Bye bye. എത്താനായത് അവിടെയാണ് നാച്ചുറൽ.
ഇതാണോ?
ആ ഇതന്നെ.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഒലവക്കോടാണ് ഈ ഷോപ്പ് വരുന്നത്. ഇതാ, ഇത് നമ്മളെ ഒലവക്കോട് പോകുന്ന വഴിക്ക് നമ്മളെ കോപ്പറേറ്റീവ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. അടങ്ങി ലോക്ക് ചെയ്തോ? ലോക്ക് ബട്ടൺ അത് അൺലോക്ക്, ഇതാണ് ലോക്ക്. ലോക്ക് റോഡ് ക്രോസ് ചെയ്യണം. ബാ നടക്കടോ. ഇന്നില്ലേ സൺഡേ ആയിട്ട്? ആ സൺഡേ ഉണ്ട്, നടക്ക്. Left left left. ഇതാണ് എൻട്രൻസ് കേട്ടോ.
തന്നെ.
Natural beauty family salon, അതിൻ്റെ എൻട്രൻസ് ആണ്. കേറിക്കോളൂ കേറിക്കോളൂ. ഹലോ, പതുക്കെ പതുക്കെ മോളെ, പതുക്കെ പതുക്കെ. ഇതാണോ? ആ കാണിച്ചു. അങ്ങനെ നമ്മൾ അവരോട് സംസാരിച്ചു. മോൾക്ക് ബോയ് കട്ട് അടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരത് ഓക്കെ ആയി. നമ്മൾ അവർ ലേഡീസിൻ്റെ ആ റൂമിൽ ഇരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മോൾക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ബോയ്സ് എല്ലാം ജെൻസ് എല്ലാം കട്ട് ചെയ്യുന്ന അവിടെ ഇരുത്തിയിട്ടാണ് ചെയ്യുന്നത്. എമൗണ്ടിൻ്റെ കാര്യം സംസാരിച്ചു. അപ്പോൾ അവർ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് ടൈമല്ല ഇവിടെ വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ് വൈഫും മോളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് കുറച്ചും കൂടെ ഹെയർ ഉണ്ടായിരുന്നു.
അത് കട്ട് ചെയ്യാനാണ് വന്നത്. അപ്പോൾ എമൗണ്ടൊന്നും അധികം വാങ്ങിച്ചിരുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നാച്ചുറൽസിൽ വീണ്ടും വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾ വളരെ ഹാപ്പിയാണ് മുടി കട്ട് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ കരയലോ അങ്ങനെ ഒന്നുമില്ല. മുടി ആൾ കട്ട് ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. ചിരിക്കുന്നുണ്ട് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഞാനെന്ത് വീഡിയോ എടുക്കുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, അവൾ എടുത്തിട്ട് യൂട്യൂബിലിടണം, എല്ലാവർക്കും ഈ സലൂണൊന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈഫ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് ജംഗ്ഷൻ, അവിടെ നിന്ന് ചുണ്ണാമ്പുതറയ്ക്ക് പോകുന്ന വഴിയാണ്. കോപ്പറേറ്റീവ് കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സലൂണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ വന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ഇവർ ചെയ്തു തരും. ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു ക്ലിപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ടൈം അതിങ്ങനെ വെക്കും മുകളിലൊക്കെ ആയിട്ട്. എന്നിട്ട് ഓരോ ലെയറായിട്ട് എടുത്തിട്ടാണ് ഇവിടെയുള്ള സ്റ്റാഫ് ഇത് ചെയ്യുന്നത്. വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് ഇത് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ടായിരുന്നു മുടി കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വീഡിയോ അത്ര ലോങ് ആയിട്ട് ചെയ്യുന്നില്ല, അത് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ,
അതിൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു.
ഏകദേശം ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ് nunu. ഇപ്പോൾ നല്ല ഭംഗിയായി ആളെ കാണാൻ. അത് കുറച്ചും കൂടെ കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ മുടി ഒന്ന് കുറച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആൾ പിന്നെയും നമ്മൾ ഈ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് മുടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ. ഇതിപ്പോൾ മുടി നമ്മൾ കെട്ടി വെച്ചില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചീവി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയായിട്ട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മുടി നന്നായിട്ട് കെട്ടി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ കുട്ടികളെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, ഇതാകുമ്പോൾ സിമ്പിളായിട്ട് ചീവി ഒരു സൈഡിലോട്ട് ചീവി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ബോയ് കട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ nunu? നന്നായിട്ടില്ലേ കാണാൻ? നോക്കിയേ. ഓക്കെ, അപ്പോൾ മുടി വെട്ടി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എമൗണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ 200 രൂപയാണ് ഈ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് പൈസ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തു കേട്ടോ അവർക്ക്.
മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ നൂനുവിൻ്റെ ഫേസ് മൊത്തത്തിൽ ചേഞ്ച് ആയി, അടിപൊളിയായി.